AjithaNair Variety Vlogs എന്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് എന്റെ കുറച്ച് അടുക്കള വിശേഷങ്ങളൊക്കെ ഉണ്ട്. കൂടാതെ ഇന്ന് നമുക്ക് നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കാം. ഫേസ് പാക്കും ഉണ്ട്, ഹെയർ പാക്കും ഉണ്ട്. അപ്പം നമ്മുടെ ഏത്തപ്പഴമാണ് ഇന്നത്തെ പ്രധാന അടിപൊളി സാധനം എന്ന് വെച്ച് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഏത്തപ്പഴം വെച്ചിട്ട് ഫേസ് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ഹെയർ പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, ഇതൊക്കെയാണ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പൊ ഈ ഫേസ് പാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് പെട്ടെന്ന് വെട്ടിത്തിളങ്ങും, നല്ല കളറും നമുക്ക് കിട്ടും, നല്ലായിട്ട് വെട്ടിത്തിളങ്ങുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പാക്കാണിത്. അപ്പം ഈ പാക്ക് ഉണ്ടാക്കുന്നതൊക്കെ എങ്ങനെയാന്നൊക്കെയാണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഇതാണ് നമ്മുടെ അടിപൊളി ഫേസ് പാക്ക്. ഇതിനകത്തൊരു ഫ്രൂട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഏത് ഫ്രൂട്ടാന്നൊക്കെ പറഞ്ഞു തരാം. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ അടിപൊളി വിശേഷം എന്താണെന്ന് നോക്കൊന്ന് കണ്ടു നോക്കാം. ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് പുട്ടാട്ടോ. പുട്ട്, പയറ്, പപ്പടം, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇന്നലെ ഞാൻ രാത്രി ലൈവിൽ വന്നപ്പോഴേ ഞാൻ എൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഇതാണ്. അപ്പം എൻ്റെ അടുത്ത് ആരാ ഉഷ പറഞ്ഞു ഇഡ്ഡലി സാമ്പാറും എന്ന് പറഞ്ഞു ഉഷയ്ക്ക്. അപ്പം നമ്മൾ രാത്രിയിൽ തീരുമാനിച്ചു വെച്ചാൽ ഇതിനൊക്കെ ഒരു നീക്കുപോക്കൊക്കെ ഉണ്ടാകത്തുള്ളല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് ചോറ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് തിളപ്പിച്ച് ഊറ്റാന്ന് പറഞ്ഞിട്ട് ഇതാ വെച്ചിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒരു ശക്കലം ചോറും കൂടെ വെച്ചാൽ മതി. പിന്നെ ഉച്ചക്കത്തെ കറി എന്താണെന്നുള്ള തീരുമാനത്തിൽ ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല, എത്തിച്ചേരണം. കുറച്ച് തുണിയുണ്ടായിരുന്നു, അതൊക്കെ നനയ്ക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് കൈ കൊണ്ട് നനയ്ക്കാനുണ്ട്, അതൊക്കെ നനയ്ക്കണം. നമ്മുടെ പണി ഇതൊക്കെ തന്നെയാണല്ലോ നേരം വെളുത്ത് കഴിഞ്ഞാലല്ലേ. രാവിലെ നമ്മുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അടുത്ത പരിപാടിയിലേക്ക് കയറി. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നേ. അപ്പൊ തൈരൊരു പുളിശ്ശേരി വെക്കാന്ന് വെച്ചിട്ട് തേങ്ങയും ജീരകവും മഞ്ഞപ്പൊടി ആ നന്നായിട്ട് അരച്ചിട്ട് അതിന്റെ കൂട്ടത്തിൽ കുറച്ച് തൈര് ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വെച്ചിരിക്കുന്നതാണ് ഇത്. അപ്പം ദാ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. പുളിശ്ശേരി വെക്കാൻ എല്ലാവർക്കും അറിയാം കേട്ടോ, ഞാൻ വെക്കുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ അതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കടുക് കുറച്ചിട്ട് കൊടുക്കാം. കുറച്ച് കടുക് മതിയല്ലോ. കടുക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് അതിനകത്തോട്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഞാൻ വെക്കുന്ന രീതിയാണ് കാണിച്ചു തരുന്നത്. കടുക് പൊട്ടിത്തെറിക്കുന്നു. കൈ ഒന്ന് കഴുകിയിട്ട് വരാം.
എന്നിട്ട് നമുക്ക് ഇതാ ഞാൻ ഏത്തപ്പഴം ഇട്ട് വെക്കാന്ന് വെച്ചു. ഒരു ഏത്തപ്പഴം ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടുകൊക്കെ പൊട്ടി, അയ്യോ ഉലുവ ഇട്ട് കൊടുക്കാൻ മറന്നുപോയായിരുന്നു. അപ്പൊ ഇതിനകത്തോട്ട് ഒരു ശകല ഉലുവയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുക്കണം കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക മണമാണ് ആ പുളിശ്ശേരിക്ക്. ഇട്ട് കൊടുക്കുക. അപ്പൊ ഇനി നമുക്ക് ഈ ഏത്തപ്പഴം മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുക്കുക. അതൊന്ന് ചിലവര് ഏത്തപ്പഴം എന്താ വേവിച്ചിട്ടെടുക്കുന്നവരുണ്ട് കേട്ടോ. ഞാൻ പിന്നെ ദാ ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുവാണ് പതിവ്. ഏത്തപ്പഴം വേവിച്ചെടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ലത് തന്നെയാണ്. ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പം നമുക്കിതാ പിന്നെ എനിക്ക് കുറച്ച് മീൻകറി ഇരിപ്പുണ്ട് കേട്ടോ. അയില, അത് ഇന്ന് വെച്ചതല്ല, ഇന്നലെ വെച്ചതാണ്. അയില അയിലക്കറിയാണിത്. അയില മുളകിനകത്തിട്ട് വെച്ചതാണ്. അപ്പൊ പുളിശ്ശേരി ഉണ്ട്. രാവിലെ ഞാൻ കള്ളിയാണ്. രാവിലെ പുട്ടിന് ചെറുപയറ് കുറച്ചെടുത്ത് വെച്ചായിരുന്നു. അതിന്റെ ഒരു ശകലം ദാ ഇരിപ്പുണ്ട്. അത് ഇന്ന് ഉപ്പീരാണ് എല്ലാം. പിന്നെ ഒരു ശകലം ഇതാ മെഴുക്കുവരട്ടിയുടെ ഇരിപ്പുണ്ട്. ഇതൊക്കെ ഇന്ന് ഒപ്പിക്കും ഞാൻ. ഇന്ന് ഒപ്പിച്ചെന്ന് പറഞ്ഞാൽ മതി. അപ്പം ഇന്നിപ്പൊ എനിക്ക് ഈ പുളിശ്ശേരി മാത്രം വെച്ചാൽ മതിയായിരുന്നു. രാവിലെ പുട്ട് ഉണ്ടാക്കിയപ്പോഴത്തേക്കും പുട്ടിന് ചെറുപയർ ഉണ്ടാക്കിക്കൊണ്ട് അതൊരു തോരനുമായി, ഒന്നും പറയണ്ട. അപ്പൊ ഇന്നത്തെ നമ്മുടെ കറി നമ്മൾ ഒപ്പിച്ചെടുത്തിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഏത്തപ്പഴമൊക്കെ നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കുവാണ്. ഇതാ ഇത്ര പരിപാടിയേ ഉള്ളൂ നമ്മുടെ പുളിശ്ശേരിക്ക്. ഇനി തീ കുറച്ച് വെക്കുക. ഇത് ഇത് തിളപ്പിക്കരുത് കേട്ടോ. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും എടുക്കുക. നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കും ഇന്നിപ്പൊ ഞാൻ ഒരു ശകലം ഒരു നീട്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതുണ്ടല്ലോ ഒരു ശകലം കഴിയുമ്പോഴത്തേക്ക് ഇത് ഒരുവിധം കുറുകും. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് എടുത്തിരിക്കുന്നത് കണ്ടോ. ഒരു ശകലം കഴിയുമ്പോ ഇതിന്റെ പരുവം ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് ഇത് കുറുകും. അപ്പൊ ഇപ്പം ഇത് കാണുന്നവര് പറയും പുളിശ്ശേരി അല്ല, ഇത് മോരുകറിയാ, അങ്ങനെ ഇങ്ങനാന്നൊക്കെ പറയും. പക്ഷെ ഞാൻ ഇത്രയും ലൂസായിട്ട് എടുക്കുന്നത് എപ്പോഴും കേട്ടോ. ഒരുപാട് കുറുകിയത് ഇവിടെ ഇഷ്ടമല്ല സത്യത്തില്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി മതി. ഇതിപ്പോ ഉണ്ടല്ലോ ഒരു ശകലം നേരം കഴിയുമ്പോഴത്തേക്കും കാണിച്ചു തരാം ഞാൻ. അപ്പം ഞാൻ ഇതിനകത്ത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്താണ്. എന്നാലും നമുക്കൊന്ന് നോക്കാം. മതി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഏത്തപ്പഴവും പൈനാപ്പിളും ഒക്കെ ഇട്ട് വെക്കുമ്പോഴത്തേക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ പുളിശ്ശേരിക്ക്. പുളിശ്ശേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേങ്കിൽ ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം ഞാൻ ഇങ്ങനെയാണ് എടുത്തത്. അതല്ല കുറച്ച് തൈരേ ഉള്ളായിരുന്നു. അപ്പൊ പിന്നെ അല്ലെങ്കിൽ ഇവിടെ കൂടുതൽ കട്ടയായിട്ടിരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഇതുപോലെ ഇരിക്കട്ടെ എന്ന് വെച്ചു. ഇതാകുമ്പോഴത്തേക്കും ചോറിനകത്ത് ഒഴിച്ച് കഴിക്കാനും ഇതുണ്ടല്ലോ. ശരിക്കും പുളിശ്ശേരി നല്ല കട്ടയായിട്ടിരിക്കും. ഇതിപ്പോ അത്രയും കട്ടയൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പലതരത്തിൽ വെക്കുമല്ലോ, കട്ടയായിട്ട് വെക്കും, കട്ടി കുറച്ച് വെക്കും അല്ലെ, പലതരത്തിൽ നമ്മൾ വെക്കും. നമ്മളാരാ മക്കളല്ലേ.
അപ്പൊ എൻ്റെ ജോലി കഴിഞ്ഞു. ഇനി എനിക്കൊന്ന് പുറത്തോട്ടൊന്ന് പോകണം. അപ്പം രാവിലെ തൊട്ടിന്ന് മഴയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ട് നല്ല ഭയങ്കര മഴയായിരുന്നു ഇവിടെ. നിങ്ങൾക്കൊക്കെ മഴ പെയ്തോ? ഞാൻ ഇന്നലെ ലൈവിൽ വന്നപ്പോഴത്തേക്കും എന്താ ഞാൻ എല്ലാവരോടും പറഞ്ഞു, അയ്യോ ഇവിടെ മഴയില്ല, നിങ്ങൾക്കൊക്കെ എങ്ങനെയാ മഴയുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു. അപ്പൊ ചിലവരൊക്കെ പറഞ്ഞു അവിടെയൊക്കെ ഭയങ്കര മഴയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വലിയ ഗമ, ഓ ഇവിടെ മഴയൊന്നുമില്ല കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ദാ കിടക്കുന്നു ഇന്ന് രാവിലെ നല്ല മഴയായിരുന്നു. ഞാന് ലൈവില് എനിക്കൊരു ഏഴ് മണിക്ക് കയറിയാൽ കൊള്ളാമെന്നുണ്ട് വൈകിട്ട് കേട്ടോ. വൈകിട്ട് ഏഴ് മണിക്ക് ലൈവിൽ വരണം എന്നൊക്കെ വലിയ ആഗ്രഹമുണ്ട്. എനിക്കറിയത്തില്ല, മിക്കവാറും വരും. ഇനി ആ സമയത്ത് എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് മാറിപ്പോയാൽ ആരും എന്നെ ചീത്ത പറയല്ലേ കൂട്ടുകാരെ കേട്ടോ. അപ്പൊ ഞാൻ ടൗണിലൊക്കെ ഒന്ന് പോട്ടൊക്കെ വരാം. അപ്പം ഈ പാക്ക് ഉണ്ടാക്കാനായിട്ട് ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു ഏത്തപ്പഴമാണ്. ഏത്തപ്പഴം എല്ലാവരുടെയും വീട്ടിലും കാണുമല്ലോ ഏത്തപ്പഴം. അപ്പൊ ഏത്തപ്പഴം ഉണ്ടല്ലോ, കുറച്ച് പഴുത്ത പഴം എടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണ്. പഴുത്ത പഴം, അതായത് നമ്മുടെ ഈ ഏത്തപ്പഴത്തിന്റെ തൊലി നന്നായിട്ട് കറുത്തിരിക്കുന്നത് കണ്ടല്ലോ. നമ്മൾ കുറച്ചു ദിവസം അത് വാങ്ങിച്ച് വെച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിന്റെ തൊലി അങ്ങ് കറക്കും. അങ്ങനത്തെ ഏത്തപ്പഴം എടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പൊ നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് അടിക്കുമ്പോഴത്തേക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. അപ്പൊ ഇവിടെ നമുക്ക് ഈ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഫേസ് പാക്കും ഉണ്ട്, ഹെയർ പാക്കും ഉണ്ട് കേട്ടോ, രണ്ടും ഉണ്ട്. നല്ല അടിപൊളിയാണ് ചെയ്ത് ചെയ്യണം എല്ലാവരും. അപ്പൊ നമുക്ക് ഈ ഫേസിലിടാൻ മാത്രം ഈ ഏത്തപ്പഴത്തിന്റെ പകുതി മാത്രം മതിയാകും. അപ്പൊ ഞാൻ ഇതിനകത്തുനിന്ന് പകുതി ഏത്തപ്പഴം മുറിച്ചെടുത്തിട്ട് അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ദാ ഇപ്പൊ വരാം. അപ്പൊ ഏത്തപ്പഴത്തിന്റെ പകുതി അരച്ചെടുത്തിരിക്കുന്നതാണ് ഇത് കണ്ടോ. നന്നായിട്ട് ഇതേപോലെ അരച്ചെടുക്കുക. അപ്പൊ പകുതി എടുത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തു. അപ്പം ഇതിനകത്ത് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അരിപ്പൊടിയാണ്. അരിപ്പൊടി തരിയില്ലാത്ത അരിപ്പൊടിയാണ് എടുക്കേണ്ടത്. ഇതാ ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുള്ളൂ, കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ കാപ്പിപ്പൊടിയാണ്, നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ. കുറച്ചിട്ട് കൊടുത്താൽ മതി, അധികം ഇട്ട് കൊടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. ഇത് ഞാൻ കുറച്ച് രണ്ട് രൂപയുടെ പാക്കറ്റാണ്. അപ്പം ഞാൻ കുറച്ചിത് കാപ്പിക്ക് എടുത്തിട്ട് ബാക്കി മാറ്റി വെച്ചിരിക്കുന്നതാണിത്. അപ്പം എന്താ ഇത്രയും മതിയാകും. ഇനി നമുക്കൊരു ശകലം തേനും കൂടെ ഒഴിച്ചു കൊടുക്കാം. തേൻ ഏത്തപ്പഴത്തിൻ്റെ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ. നമുക്ക് വണ്ണം ഇല്ലാത്തവർക്ക് വണ്ണം വെക്കാനും വെയിറ്റ് വെക്കാനും ഒക്കെ ഏത്തപ്പഴം നല്ലതാണ്. ദിവസവും ഒരു ഏത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ട് തിളക്കമൊക്കെ ഉള്ളതായി തീരും. അപ്പം നമ്മൾ ഇന്നത്തെ ഈ പാക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളി പാക്കാണ്, സൂപ്പറാണ്. ഇത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ട് നിറം വയ്ക്കും, ഭയങ്കരമായിട്ട് നിറം വയ്ക്കും. അപ്പം നമ്മുടെ നിറം വയ്ക്കുന്നത് മാത്രമല്ല, നമ്മുടെ ഫേസ് നന്നായിട്ട് തിളങ്ങും. മനസ്സിലായോ? അപ്പം ഈ ഏത്തപ്പഴം ദിവസവും കഴിച്ചാൽ നല്ലതാണ്. വണ്ണം വെക്കാത്തവരാണെങ്കിൽ വണ്ണം ഒട്ടും ഇല്ലേ ഇല്ലേ എന്നും പറഞ്ഞ് പരിഭവവും പരാതിയൊക്കെ പറയുന്നവരുണ്ടല്ലോ. അപ്പം നമുക്ക് ഒരു ശകലം കൂടെ കാപ്പി കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ പാക്കറ്റിലുള്ളത് അങ്ങ് ഇട്ട് കൊടുത്തേക്കാം. തീർന്നു തീർന്നു മതി. കുറച്ചിട്ട് കൊടുത്താൽ മതിയാകും കേട്ടോ. അപ്പം കാപ്പിപ്പൊടി ശകലം കൂടി കുറഞ്ഞു എന്നും പറഞ്ഞൊന്നും ഒരു കുഴപ്പമില്ല. ചിലവർ കൂടുതലെടുക്കും. അപ്പം ഇതിനൊരു കാപ്പിപ്പൊടിയുടെ ഭയങ്കര കളറ് വരും. പക്ഷേ ഞാനിത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ. അപ്പം ഇതിൻ്റെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ മുഖത്തിന് നല്ല തിളക്കം കിട്ടും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നിറവും കിട്ടും. അപ്പം ഒരുവിധം ഒക്കെ നിറമുള്ളവർക്കാണെങ്കിൽ ഭയങ്കര നിറം തോന്നിക്കും, കറുത്തവർക്കാണെങ്കിലും നല്ല വെളുപ്പ് നിറമൊക്കെ തോന്നിക്കും. ഇനി ഞാനിതൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാക്കൊക്കെ ദാ ഇവിടെ തയ്യാറായി കണ്ടോ, നല്ല സൂപ്പർ പാക്കാണ്. എത്ര കള കറുത്തവരാണെങ്കിലും നന്നായിട്ട് വെളുത്ത് കിട്ടുന്ന അടിപൊളി ഒരു ഫേസ് പാക്കാണ് ഇത്. അപ്പം നമുക്കിത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് ഇത് എങ്ങനെയാ ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫേസൊക്കെ നന്നായിട്ട് എന്താ സോപ്പൊക്കെ ഇട്ട് കഴുകിയതാണ്. കുളിച്ചിട്ടിപ്പം വന്നേ ഉള്ളൂ കേട്ടോ. ഫേസിലൊന്നും ഒന്നും ഇട്ടിട്ടില്ല. അപ്പം നമുക്കിത് നന്നായിട്ട് തേച്ച് കൊടുക്കാം കണ്ടോ. തേച്ച് കൊടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സ്ക്രബ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും സ്ക്രബ് ചെയ്യുന്നില്ല, ഈയിടെയൊക്കെ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് സ്ക്രബ് ചെയ്തിട്ടില്ലാത്തവർക്ക് വേണമെങ്കിൽ ഈ അരിപ്പൊടി എടുത്തിട്ട് സ്ക്രബ് ചെയ്യാം കേട്ടോ. അരിപ്പൊടിയും പാലും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം സ്ക്രബ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ സ്ക്രബ് ചെയ്യുന്നില്ല, പൊട്ടെടുത്ത് മാറ്റട്ടെ. അപ്പം പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റിയ ഒരു ഫേസ് പാക്കാണിത്. പെട്ടെന്ന് നമ്മൾ തയ്യാറാക്കിയില്ലേ, ഒരു മിനിറ്റ് കൊണ്ട് തയ്യാറാക്കിയില്ലേ. അപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിലും ഇതുപോലെ ഏത്തപ്പഴം ഇരിപ്പുണ്ടെങ്കിൽ ഏത്തപ്പഴം അരച്ചിട്ട് ഇതുപോലെ നമുക്ക് ചെയ്താൽ നമ്മുടെ ഫേസിനൊക്കെ നല്ല കളറ് കിട്ടും കേട്ടോ. ഇതിപ്പം നമ്മുടെ ഫേസിൽ ഒരു പതിനഞ്ച് മിനിറ്റ് നേരം വെച്ചാൽ മതിയാകും. ഇത് നിങ്ങൾക്ക് എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. ഇപ്പം നിങ്ങൾ ചോദിക്കും, ഇതെടുത്തതിൻ്റെ മിച്ചം വന്നു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തേക്കും കൂടെ ഉപയോഗിക്കാം. കൂടുതലും അങ്ങനെ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ അപ്പോൾ എടുത്തിട്ട് ചെയ്യുന്നത് തന്നെയാണ് നല്ലത് കേട്ടോ. നിങ്ങൾ എന്ത് പാക്ക് ഇട്ടാലും നിങ്ങളുടെ എന്താ കഴുത്തിലും കൂടെ ഇട്ട് കൊടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
ഒരു പതിനഞ്ച് മിനിറ്റ് നേരം ഇത് ഫേസിൽ നമ്മൾ വെക്കുക. പതിനഞ്ച് മിനിറ്റിന് ശേഷമേ കഴുകി കളയാവുള്ളൂ. കഴുകി കളയുമ്പോഴത്തേക്കും ഫേസിൻ്റെ ഒരു ഗ്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഗ്ലോയാണ്. നല്ല അടിപൊളി മാറ്റമാണ് നമ്മുടെ ഫേസിന് കിട്ടുന്നത്. അതുപോലെ ഇത് ദിവസവും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തുള്ള ചെറിയ പാടുകളും കുത്തുകുത്തൊക്കെ ഇല്ലേ, അതൊക്കെ പെട്ടെന്ന് മാറാനുമൊക്കെ ഈ പായ്ക്ക് നല്ല സൂപ്പറാണ്. ഇത് നിങ്ങൾക്ക് ഫേസിൽ മാത്രമല്ല നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ പുരട്ടാനായിട്ട് ഒരുപാട് നല്ലതാണ്. അപ്പൊ ഇനി ഇത് തേച്ച് കഴിഞ്ഞിട്ട് ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇപ്പം നമ്മൾ ഇതെടുത്തില്ലേ, ഇതെടുത്തത് നമ്മുടെ ഇത് ഫേസ് പാക്ക്, നമുക്ക് ഹെയർ പാക്കും കൂടെ ഉണ്ടാക്കാം. അപ്പം ഈ ഏത്തപ്പഴം കൊണ്ട് നമുക്കിന്ന് രണ്ട് കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഒന്ന് ഫേസിൽ ഫേസ് പാക്കും ഉണ്ട്, ഒന്ന് തലയിലും ഉണ്ട്, ഹെയർ പാക്കും ഉണ്ട്. ഈ ഏത്തപ്പഴം ഉപയോഗിച്ച് ഹെയർ പാക്ക് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇത് ഇട്ടിട്ട് പറയാം കേട്ടോ. ഇപ്പൊ ഇതൊരു ഇപ്പൊ ഞാനിതിട്ട് ഫേസിൽ, ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് നേരം കൊണ്ട് നമുക്ക് വേറെ വേറെ കൈ ഒന്ന് കഴുകിയിട്ട് വരാം. അപ്പൊ ഇത് മുടി വളരാനായിട്ട്, മുടി ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്തൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരുടെയും മുഖത്ത് പാടുകൾ വരുന്നുണ്ട് അല്ലെ. മുടി കൊഴിച്ചില് ഒരു പ്രധാന പ്രശ്നമാണ്. ഈ മുഖത്തൊക്കെ പാടുകൾ, ഇതൊക്കെ ഇപ്പൊ എല്ലാവരെയും അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രധാന പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പം ഈ ഏത്തപ്പഴം ഉപയോഗിച്ച് തന്നെ നമ്മുടെ മുടി കൊഴിച്ചിൽ നിർത്താം. മുടി നല്ല ഭംഗിയായിട്ട് വളരുകയും ചെയ്യും. ആ വളർന്ന മുടിയാണെങ്കിൽ നല്ല പട്ട് പോലെ കിടക്കുകയും ചെയ്യും. നമ്മുടെ ഈ ഷാമ്പുവിന്റെ പരസ്യത്തിലൊക്കെ നമ്മൾ കാണിക്കത്തില്ലേ, അതുപോലത്തെ മുടിയാവുകയും ചെയ്യും ഈ ഹെയർ പാക്ക് ചെയ്ത് കഴിഞ്ഞാൽ. ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ ഏത്തപ്പഴം അരച്ചെടുത്തത് കാണിച്ചില്ലേ, അതുപോലെ തന്നെ ഏത്തപ്പഴം നന്നായിട്ട് അരച്ച് എടുക്കുക. എടുത്തതിന് ശേഷം അതിനകത്തോട്ട് കുറച്ച് തൈര് ചേർത്ത് കൊടുക്കുക. കുറച്ച് മതി, അത് കൂടിപ്പോയാലും കുഴപ്പമില്ല, കുറഞ്ഞു പോയാലും കുഴപ്പമില്ല. അതിനകത്തോട്ട് തൈര് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ ഇൻസ്റ്റന്റ് കോഫി പൗഡർ എടുത്തില്ലേ, അതും കുറച്ച് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക മിക്സ് ചെയ്യുക. പിന്നെ നമ്മൾ ഗ്രാമ്പു ഗ്രാമ്പു പൊടിച്ചതുണ്ടല്ലോ, ആ ഗ്രാമ്പു പൊടിച്ചതും കൂടി ഇതിലേക്ക് ചേർത്ത്, ഒരുപാട് വേണ്ട, രണ്ട് മൂന്ന് ഗ്രാമ്പുവിൻ്റെ പൊടി മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഈ ഗ്രാമ്പു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കട്ട് വെക്കാനും ഉള്ളു വെക്കാനും ഒക്കെ സഹായിക്കുന്ന സാധനമാണ് ഈ ഗ്രാമ്പു. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന സാധനങ്ങളെല്ലാം അടിപൊളിയാണ്. ഏത്തപ്പഴം അരച്ചത്, തൈര്, ഗ്രാമ്പു പൊടിച്ചത്, പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞു തന്നു, പിന്നെ ഇൻസ്റ്റന്റ് കോഫി പൗഡർ. ഇത്രയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ തലയിൽ പുരട്ടി കൊടുക്കുക. മുടി ചിലവരുടെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ പൊഴിഞ്ഞിരിക്കുന്നത് കാണാം. അവിടെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അത് തേച്ച് പിടിപ്പിക്കുന്നതിന് ശേഷം പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നിങ്ങൾക്ക് ഇത് കഴുകി കളയാവുന്നതാണ്. ഈ ഹെയർ പാക്ക് ആഴ്ചയിൽ ഒരു തവണ മാത്രം ചെയ്താൽ മതി. അപ്പൊ നമ്മൾ ഈ ഏത്തപ്പഴം എടുത്തു കഴിഞ്ഞാൽ ഇതിനകത്ത് രണ്ടുണ്ട് ഗുണം, മനസ്സിലായല്ലോ? അപ്പം നമ്മൾ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് ഗുണം എന്നെല്ലാവരും പറയുമല്ലോ അല്ലേ? നെയ്യപ്പം തിന്നുകയും ചെയ്യാം, എണ്ണ എടുത്ത് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ പെരട്ടുകയും ചെയ്യാം. അതുപോലെ ഏത്തപ്പഴത്തിനും രണ്ട് ഏത്തപ്പഴം വെച്ചിപ്പം രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നു. ഒന്ന് ഫേസ് പാക്കും ഒന്ന് ഹെയർ പാക്കും പറഞ്ഞു തന്നിട്ടുണ്ട്. രണ്ടും നല്ല സൂപ്പറാണ് കേട്ടോ. മുഖത്ത് ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിക്കേ. ഞാനിപ്പോൾ ഇത് കഴുകി കളഞ്ഞിട്ട് വരാം. കഴുകി കളഞ്ഞിട്ട് വരുമ്പോഴത്തേക്കും ഈ ഫേസിന്റെ മാറ്റം നിങ്ങൾക്ക് നന്നായിട്ട് തിരിച്ചറിയാനായിട്ട് പറ്റും. അപ്പം ഞാനിത് കഴുകി കളഞ്ഞിട്ട് ഇനി വരാം. പതിനഞ്ച് മിനിറ്റ് ആയിട്ടില്ല, പതിനഞ്ച് മിനിറ്റ് ആകട്ടെ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാനുണ്ടെങ്കിലും ഒക്കെ നമുക്കിത് ചെയ്യാവുന്നതാണ്. ഇപ്പം ഞാനിത് എടുത്തിട്ട് കുറച്ച് മിച്ചം വന്നിട്ടുണ്ട്. അപ്പം ഇത് കളയാൻ പറ്റത്തില്ല. അപ്പം ജസ്റ്റ് നാളും നാളെയും കൂടെ ഞാനിത് തേക്കും. പിന്നെ മറ്റന്നാൾ വേണമെങ്കിൽ നമുക്ക് വേറെ പുതിയതുണ്ടാക്കി നമ്മൾ തേക്കുക. എപ്പോഴും പുതിയതുണ്ടാക്കി ഉണ്ടാക്കി തേക്കുന്നതാണ് ഗുണം. പിന്നെ നമ്മൾ ഇന്നിപ്പം ഞാൻ എടുത്തപ്പോൾ ശകലം കൂടിപ്പോയി, അതിപ്പോൾ എനിക്ക് നാളെയും കൂടെ തേക്കാനുണ്ടല്ലോ. ഞാനിപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെക്കും. അപ്പോൾ പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഈ മുഖത്തെ കഴുകി കളഞ്ഞിട്ട് ഉള്ള മാറ്റം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ഇത് ഞാൻ പതിനഞ്ച് മിനിറ്റ് ആണ് ഫേസിൽ വെച്ചത്. അപ്പൊ പതിനഞ്ച് മിനിറ്റിന് ശേഷം ദാ കഴുകി മുഖമൊക്കെ ഒന്ന് തുടച്ചിട്ട് വന്നതേ ഉള്ളൂ. ഞാൻ എൻ്റെ ഫേസില് ഒരു കാര്യങ്ങളും അങ്ങനെ കെമിക്കലായിട്ട് ഉപയോഗിക്കാറുള്ള നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ. കെമിക്കൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ കുറെ നാൾ കഴിയുമ്പോൾ നമ്മുടെ സ്കിൻ ഇങ്ങനെ തൂങ്ങി തൂങ്ങി വരും കണ്ടോ. ഇപ്പൊ എന്താ ഗ്ലോ എന്ന് നോക്കിക്കേ, നമ്മുടെ ഫേസിന് നല്ല മാറ്റമല്ലേ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ കണ്ടോ. ഇതിങ്ങനെ ഇത് ഈ പാക്ക്, ഈ ഏത്തപ്പഴം വെച്ചുള്ള പാക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നല്ല സൂപ്പർ പാക്കാണ്. അപ്പൊ നമ്മൾ പൊട്ട് വെച്ചേക്കല്ലേ കണ്ടോ. നമുക്ക് എവിടെയെങ്കിലും പോണെങ്കിലും ഒക്കെ നിങ്ങൾക്കിത് ചെയ്തിട്ട് പോകാൻ പറ്റും. അതുപോലെ നല്ല ഗ്ലോയും നല്ല ബ്രൈറ്റ്നസ്സും, എത്ര കളർ ഇല്ലാത്തവരാണെങ്കിലും നമുക്ക് കളർ നന്നായിട്ട് തോന്നിക്കുന്ന നല്ല അടിപൊളി ഒരു ഫേസ് പാക്ക് കേട്ടോ. ചെയ്യാത്തവരൊക്കെ ചെയ്ത് നോക്കുക. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.